Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇത് ഞാൻ നാട്ടിലുണ്ടായിരുന്ന ടൈമിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. ദുബായിക്ക് വരുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ തന്നെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേറെ വീട്ടിലാരും ഇല്ലല്ലോ, അപ്പോൾ ഞാൻ തന്നെ ഓടണം. അങ്ങനെ കാറുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. കാറിപ്പോൾ ലൈസൻസ് കിട്ടിയിട്ടൊരു ഒന്നര മാസമൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒക്കെ ഇങ്ങനെ പഠിച്ച് വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ കാറുകൊണ്ട് തന്നെ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ കാറെടുത്തിട്ടാണ് കേട്ടോ പോണത്. ഒപ്പം ഉമ്മയുണ്ട്. ഉമ്മക്ക് റേഷൻ കടയിൽ പോയിട്ട് എന്താ മണ്ണെണ്ണയൊക്കെ മേടിക്കാണ്ടാണ്ട് ഉമ്മ കുപ്പിയൊക്കെ എടുത്ത് ഇറങ്ങിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്ത് പോവാണ്, പെരിന്തൽമണ്ണ ടൗണിൽ പോവാണ്.
ഫസ്റ്റ് ഞാൻ പോയത് ബേക്കറി മേടിക്കാനാണ് കേട്ടോ. മുൻകാക്കൂനും ഇവിടെ കുട്ടികൾക്കൊക്കെ ബേക്കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ സുഡിയോ പോയി ഒരു ചെരുപ്പ് എടുത്തു. പക്ഷേ അത് പണി തന്നു കേട്ടോ. എയർപോർട്ടിൽ എത്തിയൊക്കെ ചെരുപ്പ് പൊട്ടിപ്പോയി. പിന്നെ എൻ്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബ്യൂട്ടി പാർലർ കയറി ഹെയർ കട്ട് ചെയ്തു. വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി കേട്ടോ. ഞാൻ ഒരു അഞ്ച് മണി നാല് മണി നാലര ടൈമിൽ കയറിയിട്ട് എട്ടര ഒമ്പത് മണിക്കാണ് കേട്ടോ അവിടെ.
പിന്നെ വീട്ടിലെത്തിയിട്ട് ഫുള്ള് പാക്കിംഗ് ആയിരുന്നു കേട്ടോ. കൂടുതൽ കാര്യങ്ങളൊന്നും കൊണ്ടുപോകണില്ല. കുറച്ച് ബേക്കറി, അച്ചാറ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് കൊണ്ടുപോകുന്നുള്ളൂ. പിന്നെ എൻ്റെ കാര്യമായിട്ട് എൻ്റെ ഡ്രസ്സുകളാണ്, രണ്ട് മാസത്തിനല്ലേ, അപ്പം അത്യാവശ്യത്തിലധികം ബാഗൊക്കെ പാക്ക് ചെയ്യണ കണ്ടിട്ടാ തോന്നുന്നു പാത്തു എൻ്റെ അടുത്തുനിന്ന് മാറണില്ല കേട്ടോ. എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. സിനിമയ്ക്ക് പോവുക, ദുബായിക്ക് പോവുക എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പിന്നാലെ നടക്കുക കേട്ടോ. അപ്പോൾ പെട്ടിയൊക്കെ കെട്ടി ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇറങ്ങാനുള്ള ടൈം ആയിക്കണു. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി കേട്ടോ. വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട്, ഉമ്മയും അനിയത്തികളും മൂത്തമ്മയും എല്ലാവരും എന്നെ എയർപോർട്ടിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടി വരുന്നുണ്ട്. എൻ്റെ കുട്ടിയാണെങ്കിലോ അടുത്തുനിന്ന് മാറണമില്ല. അവന് ഭയങ്കര സങ്കടം കേട്ടോ. ആദ്യമായിട്ടാണ് രണ്ടാളും ഇങ്ങനെ പിരിഞ്ഞിരിക്കണത്, പിരിയാൻ കുറച്ച് ഗ്യാപ്പ് വരുന്നത്. അപ്പോൾ ഭയങ്കര സങ്കടമായി എനിക്കും ഓനക്കും അത് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ലഗേജൊക്കെ എടുത്ത് ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടി നിന്നപ്പോഴാണ് അറിയണത് ഫ്ലൈറ്റ് ഡിലേ ആണ് കേട്ടോ. എത്രയിപ്പോൾ എട്ട് മണിക്കൂറോ അങ്ങനെ എന്തോ ഡിലേ ആണെന്നുള്ളത് അവർ പറഞ്ഞു. പന്ത്രണ്ടേ കാലിനാണ് കേട്ടോ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ പിറ്റേ ദിവസം ഒമ്പതര ഒക്കെ ആകുമ്പോഴാണ് ഇനി ഫ്ലൈറ്റ് ഉള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളാകെ ടെൻഷനായി. കുറേ ടൈം അവിടെ നിന്നു വെയിറ്റ് ചെയ്തു. പിന്നെ അവിടെ ചെന്ന് അവരോട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു നമുക്ക് അവരുടെ മിസ്റ്റേക്ക് ആയതുകൊണ്ട് തന്നെ
അക്കോമഡേഷനൊക്കെ അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വീട്ടിൽ തന്നെ തിരിച്ച് പെരിന്തൽമണ്ണക്ക് പോകുന്നത് റിസ്ക് അല്ലേ, യാത്ര യാത്രയും പിന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഇങ്ങോട്ട് തന്നെ വരും വേണം. അപ്പോൾ അത് റിസ്ക് ആയതുകൊണ്ട് തന്നെ അവർ അക്കോമഡേഷനൊക്കെ അവർ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വേറൊരു ഫാമിലി കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ എന്നെ ഏൽപ്പിച്ചിട്ട് അവർ തിരിച്ചു പോയിട്ടോ. അപ്പോൾ ഞാൻ അവരുടെ കൂടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചു വന്നതുകൊണ്ട് വലിയ വിശപ്പില്ലാത്തതുകൊണ്ട് തന്നെ എനിക്കൊരു ജ്യൂസ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ജ്യൂസ് അവർ കൊണ്ടുവന്ന് തന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഒമ്പത് ഒമ്പതരക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേന് എണീറ്റിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അങ്ങനെ ഒരു ഏഴേ മുക്കാലായപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവരെന്നെ ഞങ്ങളെ എയർപോർട്ടിലേക്ക് കൊണ്ടുവിട്ട് തന്നു കേട്ടോ. ആ ഒരു ഫാമിലി എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. കാരണം ഞാൻ ഫസ്റ്റ് ടൈം തന്നെ ഫസ്റ്റ് ടൈമാണ് ഞാൻ എയർപോർട്ടിലേക്ക് വരുന്നതും ഫ്ലൈറ്റിൽ കയറുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഫാമിലി കൂടെ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ടെൻഷനില്ലാതെ ഇവിടെ എത്താൻ പറ്റിയത് കേട്ടോ.
അങ്ങനെ ബോർഡിംഗ് പാസും
പിന്നെ എമിഗ്രേഷനും അതിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ പോകുന്ന ഫ്ലൈറ്റിൽ ഫുഡും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം അത് പക്ഷേ ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് തന്നെ അവർ ഞങ്ങൾക്ക് ഫുഡ് തന്നിട്ടുണ്ട് കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്താണ് എന്നുള്ളത് അറിയാനുള്ള അറിയാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ. കാരണം ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ ഭയങ്കര എന്തോ ഒരു വലിയ സംഭവമായിട്ടാട്ടോ എനിക്ക് തോന്നണേ, ആദ്യത്തെ തവണയല്ലേ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോവാണ് കേട്ടോ. അപ്പം അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും പേടിയും സന്തോഷവും എന്തൊക്കെയോ എനിക്ക് വരുന്നുണ്ട്, തോന്നുന്നുണ്ട്. അപ്പോൾ ഫ്ലൈറ്റിൽ കയറി എനിക്ക് വിൻഡോ മിഡിൽ സീറ്റാട്ടോ കിട്ടിയത്.
അപ്പോൾ എൻ്റെ അടുത്ത് ഇരിക്കുന്ന ആളെന്നോട് ചോദിച്ചു, വിൻഡോ സീറ്റ് വേണോ, വേണമെങ്കിൽ ഇങ്ങോട്ട് ഇരുന്നോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വേറൊന്നും നോക്കിയില്ല, എൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും എൻ്റെ ആക്രാന്തൊക്കെ കണ്ടിട്ടായിരിക്കും ആളങ്ങനെ വേണമെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവുക. വേറൊന്നും നോക്കിയില്ല, പെട്ടെന്ന് ചാടി കയറി വിൻഡോ സീറ്റിലിരുന്നു. സീറ്റ് കിട്ടിയ സന്തോഷത്തിൽ ഞാനിങ്ങനെ പുറത്തേക്ക് പുറത്തത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. ആ ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ പൊങ്ങണ സമയത്ത് എന്തോ ഒരു വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. എന്താ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ തോന്നണത് അല്ലേ. ആ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു അനുഭവമായിരുന്നു അന്ന്. പിന്നെ എനിക്ക് നേരെ എൻ്റെ കണ്ണ് പോയത് ഫുഡൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എന്താണെന്ന് അറിയാനുള്ള ആ ഒരു ആകാംക്ഷയായിരുന്നു. അപ്പോൾ അത് തുറന്നു നോക്കിയപ്പോൾ അതിൽ ഉപ്പുമാവ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഫ്രൂട്ടി ഉണ്ടായിരുന്നു, പിന്നെ ഒരു സാൻഡ്വിച്ചും ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഞാൻ പെട്ടെന്നൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. വിചാരിച്ചത്ര വലിയ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. ആ എന്നാലും കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ.
അങ്ങനെ നീണ്ടൊരു
മൂന്നേ മുക്കാൽ മണിക്കൂർ യാത്രക്കൊടുവിൽ ഗൈസ് ഞാൻ ദുബായിൽ ലാൻഡ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ആ ഒരു ഇറങ്ങണ ആ ഒരു ലാൻഡ് ചെയ്യണ ആ ഒരു സമയത്ത് എൻ്റെ ചെവിയൊക്കെ ഇങ്ങോട്ട് അടഞ്ഞു കേട്ടോ. ചെവി നല്ല വേദന ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അതൊക്കെ റെഡിയായി. പിന്നെ എയർപോർട്ടിലെത്തിയപ്പോൾ പെട്ടെന്ന് പുറത്തിറങ്ങാൻ പറ്റിയിട്ടോ. കൂടുതൽ ചെക്കിങ്ങും അതും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ലഗേജൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടി. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങാൻ പറ്റി. എൻ്റെ കെട്ടിയനിതാ ഇനി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ കരുതി വരുമ്പോൾ ചിലപ്പോൾ ബൊക്കെയൊക്കെ ആയിട്ട് എന്നെ സ്വീകരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു ബൊക്കെയൊക്കെ മേടിച്ച് പോന്നാൽ മതിയായിരുന്നു അല്ലേ. എന്തായാലും ഇവിടെ കണ്ടപ്പോൾ, ഹസ്ബൻഡിനെ അടുത്ത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെ ഞാനും ദുബായിലെത്തി. ഇനി ഞാൻ നേരെ പോകുന്നത് എൻ്റെ സിസ്റ്ററെ റൂമിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. വെറുപ്പിച്ചിട്ടില്ല എന്ന് വിചാരിക്കുന്നു എല്ലാവരെയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.